ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനൊരു കുറച്ച് വീട്ടുവിശേഷങ്ങളുമായിട്ട് വന്നേക്കുവാണേ. കാരണം ഞാൻ രണ്ട് ദിവസം കൊണ്ട് ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസാണ് ഇട്ടേക്കുന്നത്, കുക്കിംഗ് വീഡിയോസാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു കമൻറ്റ് വന്നു, എൻ്റെ വ്ളോഗൊക്കെ കാണണമെന്ന്, വ്ളോഗാണ് കൂടുതൽ ഇഷ്ടം, കുക്കിംഗ് വീഡിയോസ് കുക്കിംഗ് വീഡിയോസ് ഇഷ്ടമാണ്, എന്നാലും വ്ളോഗാണ് കൂടുതൽ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇടയ്ക്ക് കുക്കിംഗ് വീഡിയോസും ഇടയ്ക്ക് വ്ളോഗ്സും ഫാം എന്താ പറയുക വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വ്ളോഗായിട്ടും കൂടി വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത് നമ്മുടെ ചാനൽ. പിന്നെ വേറൊരു കാര്യം ഞാൻ വ്ളോഗിലൂടെ പറയാനായിട്ട് വീഡിയോയിലൂടെ പറയാനായിട്ട് വിട്ടുപോയായിരുന്നു കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ചാനലിൽ നമ്മളുടെ ഫാമിലിയിൽ എണ്ണായിരം സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എണ്ണായിരം പേരായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന, വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവുകയാണ് കേട്ടോ. എപ്പോഴേ തുടങ്ങിയതാണ്, ഞാനിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് സമയം വെറുതെ കളയുക. അപ്പോൾ രാവിലെ നമ്മൾ മീൻ കറി വെക്കാനായിട്ട് പോകാം കേട്ടോ. രാവിലെ അല്ല കേട്ടോ, ഉച്ചയായി, ഒരു മണി കഴിഞ്ഞു. ഇപ്പോൾ എന്താണ് മീൻ വെട്ടുന്നതെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നേ. നീലൂട്ടന് ഒട്ടും കുറവില്ല, പനി കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും. രാത്രി പകൽ മരുന്ന് കഴിക്കുമ്പം വേറെ പ്രശ്നമൊന്നുമില്ലാതെ ആൾ ഇത്തിരി ഒന്ന് ആക്റ്റീവായിട്ടിരിക്കും. പക്ഷേ രാത്രിയാകുമ്പോൾ ഉണ്ടല്ലോ, രാത്രിയല്ല ഒരു വെളുപ്പാങ്കാലം രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ തൊട്ട് നോക്കുമ്പോഴത്തേനും ഭയങ്കര ചൂട് കയറിക്കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കുഞ്ഞിനെ. അപ്പം നമുക്ക് നല്ല പേടിയാവും, ചുട്ടുപൊള്ളുന്ന പനി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. കുഞ്ഞിനാണെങ്കിൽ ഇതുവരെ ഇങ്ങനൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇത് ഇങ്ങനെ ഇതുപോലെ ചൂട് വിട്ടുമാറാത്ത ചൂടൊന്നും ഇങ്ങനെ വന്നിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവൻ അങ്ങനെ വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു സംഭവം ആകുമ്പോൾ നമുക്കും അതിൻ്റേതായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ ഈ ഒരാഴ്ച തന്നെ മൂന്നും നാലും പ്രാവശ്യം നമ്മൾ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, രാവിലെയും വൈകി രാത്രിയൊക്കെ ആയിട്ട്. അങ്ങനെ ഇപ്പം ഇന്ന് രാവിലെയും കൂടി ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വന്നു. എന്നിട്ട് പോയി മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതായിരുന്നു കേട്ടോ. മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ കൊഴിയാള മീനായിരുന്നു കേട്ടോ ചേട്ടായി വാങ്ങിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ ഞാൻ എന്താ കറിയൊക്കെ വെക്കാനായിട്ട് പോവാ കേട്ടോ. ചേട്ടായി പോയി ജോലിക്ക് പോയി. ഇനി കുറച്ച് ഒരു ഉച്ച കഴിയുമ്പോഴത്തേനും വരും. അപ്പോഴത്തേനും ചോറും കറിയൊക്കെ ആക്കി വെക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ മീൻ വെട്ടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പൂച്ചക്കുട്ടിയും കുട്ടനും വന്നിട്ടുണ്ട് കേട്ടോ. ഈ പൂച്ച എവിടെ നിന്നാണ് ഇപ്പോൾ വന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പുറത്തെ വീട്ടിലെങ്ങാനും ആയിരിക്കും. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എന്നെ നേരത്തെ അറിയാവുന്ന രീതിയിൽ ഉള്ള കരച്ചിലാട്ടോ. എന്നെ കാണുമ്പോഴേ ദയനീയമായിട്ട് അങ്ങ് കരയുമോ അവനങ്ങ്. എന്താ ഇവനിങ്ങനെയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്നെ ഞാൻ ആദ്യമായിട്ട് കാണുക ഈ പൂച്ചേനെ. ഈ പൂച്ച എൻ്റെ അടുത്ത് നിൽക്കുന്ന ഇവളുണ്ടല്ലോ, അവൾ നമ്മുടെ ഇവിടെ ഉള്ള പൂച്ചക്കുട്ടി തന്നെ കേട്ടോ. പക്ഷെ മറ്റവനെ ഞാൻ ആദ്യമായിട്ട് കാണുക. കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് പുള്ളിക്കാരൻ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ വേറൊരു തക്കടുമുണ്ടൻ പൂച്ചയും കൂടെ ഉണ്ട് കേട്ടോ. അവൻ വല്ലപ്പോഴും ഒരിക്കലൊക്കെ വരത്തുള്ളൂ. അവൻ ഊരുതണ്ടിയാന്ന് തോന്നുന്നു, അങ്ങനെ നടക്കും. അപ്പോൾ കഴിഞ്ഞ എൻ്റെ ഞാൻ വ്ളോഗ് ഇട്ട സമയത്ത് എനിക്കൊരു വന്ന കമൻ്റായിരുന്നു, വീടിൻ്റെ ബാക്ക് വശം അടുക്കള ഭാഗം കണ്ടു കഴിഞ്ഞാൽ ബംഗാളികൾ താമസിക്കുന്ന അടുക്കള ഭാഗം എന്നേ പറയത്തുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ ഇപ്പം മഴ മഴ വരും, മഴ മാറിയിട്ട് വെയിൽ വരും, പിന്നെയും വെയിൽ മാറി മഴ വരും, പിന്നെയും മഴ മാറി വെയിൽ വരും. അങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോച്ച പറിക്കും തോറും, അതായത് പുല്ല് ചെത്തി കളയും തോറും അത് പിന്നെയും പിന്നെയും കിളിച്ച് വരുവാണ് കേട്ടോ. എത്ര പറിച്ചാലും പിന്നെയും പിന്നെയും പറിച്ച് അല്ല കിളിച്ച് കയറി വരും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ അടുപ്പിച്ച് മഴ നിൽക്കുമ്പോൾ നമുക്കിപ്പം പുല്ല് ചെത്താനോ വൃത്തിയാക്കാനോ ക്ലീനാക്കാനോ ഒന്നും പറ്റത്തില്ല. ഞാൻ എൻ്റെയും കൊണ്ടാവുന്ന വിധം ഞാൻ ആ ഇരിക്കുന്ന അത്രയും ഭാഗം വരെ ഞാൻ ക്ലീനാക്കി വൃത്തിയാക്കി വൃത്തിയാക്കി ഇരിക്കുക കേട്ടോ. നമുക്കങ്ങോട്ട് ഇറങ്ങണമല്ലോ ഒന്ന്. അപ്പോൾ ബാക്കി എല്ലാ ഭാഗത്തും ഞാൻ എല്ലാം വൃത്തിയാക്കി ഇട്ടിരിക്കുമായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് വാഴകളുണ്ട്. എത്ര പേർക്ക് അറിയാമെന്ന് അറിയത്തില്ല, നമ്മളിവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ഓണറിൻ്റെയാണ് ഈ വാഴകളെല്ലാം, വാഴക്കൃഷിയെല്ലാം. അപ്പം ഇതെല്ലാം ഒടിഞ്ഞു വീണു. ഒടിഞ്ഞു വീണ് എല്ലാം നിങ്ങളാ കാണുന്ന പോലെ തന്നെ അവിടെ അങ്ങനെ കിടക്കുവാ. ആ ഒരു സമയത്ത് രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു കാറ്റും മഴയും ബഹളമൊക്കെ ആയിരുന്നല്ലോ. ആ കാറ്റിലും മഴയത്തും ഒടിഞ്ഞു വീണ വാഴകളാണ് കേട്ടോ അങ്ങനെ അങ്ങ് ആ കിടക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ ക്ലീൻ ചെയ്യാനായിട്ട് എനിക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല. അപ്പം ഒന്നാമത്തെ കാര്യം കുഞ്ഞിന് വയ്യ. കുഞ്ഞിന് വയ്യാതാകുമ്പം കുഞ്ഞുങ്ങളുള്ള വീട്ടിലുള്ളവർക്കാണെങ്കിൽ അത് പറയുമ്പം അത്രയും മനസ്സിലാവും. കാരണം അവരുടെ കാര്യങ്ങൾ, അവർക്ക് നിർബന്ധങ്ങൾ കൂടും. കുഞ്ഞു പിള്ളേരാണെങ്കിൽ നിർബന്ധങ്ങൾ കൂടും, ഭയങ്കര നിർബന്ധമായിരിക്കും. അപ്പോൾ നമുക്ക് വേറൊരു കാര്യത്തിലോട്ട് ശ്രദ്ധ ചെലുത്താനായിട്ട് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നതാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് മഴയാണ്. മഴയത്ത് ഇനിയും കാട് കയറും. എത്ര പറിച്ച് കളഞ്ഞാലും കാട് പിന്നെയും കയറി വരും. അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. അതുകൊണ്ട് കാണുന്നവരൊന്ന് ക്ഷമിക്കുക കേട്ടോ. പിന്നെ പറയാനുള്ളത് പറയുക, നിങ്ങൾക്ക് പറയാനുള്ളത് പറയുക. ഞാനിപ്പോൾ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു കാര്യം പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ അതിന് അഭിപ്രായം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ പറയണം, എന്തുണ്ടെങ്കിലും പറയണം. ഞാനിത് പറഞ്ഞത് എൻ്റെ ഭാഗത്തുനിന്നൊരു ക്ലാരിഫിക്കേഷൻ വേണമല്ലോ, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലോട്ട് ഇനി പോവാം. ഇത് ആ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് തിരിച്ച് റിപ്ലൈ ഒന്നും കൊടുക്കാനായി, കമൻറ്റിലൂടെ റിപ്ലൈ കൊടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വ്ളോഗിൽ പറഞ്ഞത്. അങ്ങനെ അപ്പോൾ നമുക്ക് രാവിലെ ഹോസ്പിറ്റലിലായിരുന്നു, പിന്നെ തിരിച്ച് വന്നു. നീലുട്ട റെസ്റ്റ് എടുക്കുന്നു, കിടക്കുന്നു, ഉറങ്ങുവാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസമായി ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട്. ബാക്കി വീഡിയോ ഞാൻ ഈ ഒരു വ്ളോഗ് എടുത്തതിന് ശേഷം ആയാലും അതിന് മുമ്പായാലും ഞാൻ കുക്കിംഗ് വ്ളോഗാണ്, കുക്കിംഗ് വീഡിയോ ആണ് കൂടുതലും ഇടുന്നത് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ കുക്കിംഗ് വീഡിയോ ഇടുമ്പോൾ എനിക്ക് കുറച്ച് വ്യൂസ് കിട്ടുന്നുണ്ട് ഗൈസ്. അതുകൊണ്ടാണ്, നിങ്ങളൊന്നും വിചാരിക്കരുത്. എനിക്ക് ഡോളർ കയറണ്ടേ, നിങ്ങൾ ആ അവസ്ഥ സാഹചര്യം ഒന്ന് മനസ്സിലാക്കൂ പ്ലീസ്. അപ്പം ആ കുക്കിംഗ് വീഡിയോ ഇടുമ്പം ഞാൻ ഈ ഈ dailyvlog ഇടുന്നതിനെക്കാട്ടി കൂടുതൽ വ്യൂസ് കിട്ടുന്നുണ്ട് കേട്ടോ എനിക്ക്. അത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കുമ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും. അതുകൊണ്ടാണ്. അപ്പം എന്നാലും ഞാൻ കുക്കിംഗ് വീഡിയോസ് മാത്രമല്ല, ഇടയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ ഇടാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. dailyvlog ഇട്ടതിന് ശേഷം പിന്നൊരു കുക്കിംഗ് വീഡിയോ, പിന്നെ അത് കഴിഞ്ഞിട്ടൊരു dailyvlog, അങ്ങനെ ഇടാനായിട്ടാണ് ഞാനിപ്പോൾ തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ വഴിയേ പറയാം. അപ്പോൾ ഞാൻ മീനെല്ലാം വെട്ടിക്കഴിഞ്ഞു. ഇനി ആ മീൻ വെള്ളം കൊണ്ടുവന്ന് അങ്ങോട്ട് കളയാനായിട്ട് പോവാം കേട്ടോ. പക്ഷേ ഒരു കാര്യം ഞാൻ മറന്നുപോയി. മീൻ വെള്ളം ഞാൻ സാധാരണ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഞാൻ കറിവേപ്പിന് ഒഴിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഞാനിപ്പം മറന്നുപോയി കേട്ടോ. ധൃതി ആയതുകൊണ്ട് ഞാനങ്ങ് വിട്ടുപോയി. അങ്ങനെ ഞാൻ മീനെല്ലാം വൃത്തി ആക്കിക്കൊണ്ട് വന്നിട്ട് ഇനി കറി വയ്ക്കാനായിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിൽ നീലൂട്ടനുള്ള പൊടിയരി കഞ്ഞി നമുക്കുള്ള ചോറും വെച്ചിട്ടുണ്ട് അടുപ്പിൽ. അങ്ങനെ ഞാൻ പറയാൻ വിട്ടുപോയി, അമ്മ വരുന്ന ദിവസമാണ് കേട്ടോ. എൻ്റെ അമ്മ വന്നു. ചേട്ടായുടെ അമ്മ ഇന്നലെ പോയി കേട്ടോ. ചേട്ടായുടെ അമ്മ ഇന്നലെ പോയപ്പം അമ്മ ദാ എൻ്റെ അമ്മ ദാ ഇന്ന് വന്നു. ഒരമ്മ പോകുമ്പോൾ അടുത്ത അമ്മ ഇങ്ങോട്ട് വരും, അങ്ങനെയൊക്കെ. അന്നേരം അമ്മ കൊണ്ടുവന്നതിൽ നിന്ന് മുട്ട വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നേ. അപ്പോൾ മുട്ട ഒരെണ്ണം അതിൽ നിന്ന് പൊട്ടിപ്പോയി. പിന്നെ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ബാക്കി മുട്ടയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടേ. അപ്പോൾ അമ്മയ്ക്ക് വീട്ടിലിരുന്നിട്ടൊരു സമാധാനം ഇല്ല കേട്ടോ. കുഞ്ഞിനിങ്ങനെ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും ഇരിക്കുന്നതുകൊണ്ട് അമ്മയ്ക്കൊരു സമാധാനം ഇല്ല വീട്ടിലിരിക്കാനായിട്ട്. അങ്ങനെയാണ് അമ്മ എടുത്തു പിടിച്ച് പിന്നെ ഇപ്പം ഇങ്ങ് വന്നതേ.
നീലുഷേ, ഇതാരാ വന്നേ?
മുത്തേ,
ആര് വന്നത്?
എനിക്ക് പൊന്നക്കളോ, എനിക്ക് തങ്കനെ എന്തേ വന്നത്? അഞ്ച് കാറ് വെച്ച് കൊണ്ടുവന്നു. അഞ്ച് കാറ് വെച്ച് അടൂര് വീട്ടിലെ കാറ് വെച്ചും കൊണ്ടുവന്നു. അഞ്ച് എടുത്തേരാ, അഞ്ച് എടുത്തേരാ.
അവിടെ ഇരി, അവിടെ ഇരി. ഉം.
അല്ല, അടിയില കാറ്, അടിയില. അമ്മച്ചി എടുക്കട്ടെ പതുക്കെ പതുക്കെ കേട്ടോ.
അതെന്തുവാ? മാങ്ങയോ?
എന്തുവാണ് ശർക്കര
മാങ്ങയോ ശർക്കരയോ?
ചക്ക ഏറ്റിയത്. ബസ് ബസ് കാറും വണ്ടി എവിടാ? കാർ സന്തോഷമായോ? അച്ഛ ഇത് എടുക്കാനേ പോയേ.
അവനെ ഇത് മതി.
അവിടെ മക്കളവിടെ ഇരുന്നാണ്, മക്കളവിടെ ഇരി, ഇതേ ചവിട്ടല്ലേ.
അവിടെ ഇരി, അവിടെ ഇരി. അമ്മ അച്ഛൻ വരട്ടെ, മേളിൽ നിന്ന് നമുക്കത് എടുക്കാം. ഉം.
സീസൺ ആകുമ്പോൾ അമ്മ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചക്കയുടെ ബഹളമായിരിക്കും കേട്ടോ. അമ്മ ചക്കയും കൊണ്ടല്ലാതെ, ചക്ക സീസൺ ആണെങ്കിൽ അമ്മ ചക്കയും കൊണ്ടില്ലാതെ ഇങ്ങോട്ട് വരത്തില്ല. ചക്ക അല്ലെങ്കിൽ മാങ്ങ അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ അമ്മ എന്തോ ചെയ്തെന്നറിയോ, ചീത്തയാവാതിരിക്കാൻ വേണ്ടി അമ്മ അവിടുന്ന് വേവിച്ച്, ചെറിയതായിട്ട് വേവിച്ചാണ്, വേവിച്ച് വാഴയിലയിൽ പൊതിഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടാണ് കേട്ടോ ഇത്. നമുക്ക് രണ്ട് ദിവസത്തേനുണ്ട് ചക്ക ഇതെടുക്കാനായിട്ട്. രണ്ട് ദിവസം നമുക്ക് കഴിക്കാനായിട്ട്, ഒരു നേരം കഴിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇത് പകുതി എടുത്ത് ഞാനങ്ങ് വേവിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വേവിക്കാൻ മീൻസ് വേവിച്ചാണ് അമ്മ കൊണ്ടുവന്നത്. അതിനി ഒന്ന് ആവി കയറ്റിയെടുത്ത് അരപ്പൊക്കെ ചേർത്ത്, തേങ്ങ അരപ്പൊക്കെ ചേർത്ത് കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അങ്ങനെയാണ് അതെടുക്കാനായിട്ട് പോവാ ഞാൻ. അപ്പം മീൻകറി ഉണ്ടല്ലോ, നമ്മുടെ മീൻകറിയുടെ കൂടെ ഇതും കൂടി എടുക്കാം. പ്രത്യേകിച്ച് മീൻകറി വെച്ചത് ഞാൻ ഇതുകൊണ്ടാണ്. എനിക്കറിയാം അമ്മ വരുമ്പോൾ ചക്കയും കൊണ്ടല്ലാതെ അമ്മ വരത്തില്ലെന്ന്. അങ്ങനെ ഞാൻ ചക്കയൊക്കെ എടുത്ത് കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടന് കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നീലൂട്ടന് പനിയായതുകൊണ്ട് അവിടുന്ന് പൊടിയരി കഞ്ഞി വാങ്ങിച്ചുകൊണ്ട്, അല്ല പൊടിയരി വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. കഞ്ഞി വാങ്ങിച്ചത് രാവിലെ നമ്മൾ പോയപ്പം അവൻ രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു. രാവിലെ ഇറങ്ങിയപ്പോൾ അവനൊന്നും കഴിക്കാൻ വേണ്ടാന്ന് പറഞ്ഞു. ചായ മാത്രം, കട്ടൻ ചായ മാത്രമേ കുടിച്ചിട്ടുള്ളായിരുന്നു. അങ്ങനെ അതാ പിന്നെയും നിർബന്ധമായി കേട്ടോ, ഞാൻ എടുക്കാനായിട്ട് പറഞ്ഞു വന്നതാണ്. അങ്ങനെ ആശുപത്രി ചെന്ന് ഡോക്ടറെ കണ്ട് പിന്നെ മരുന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊണ്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും നീലൂട്ടിന് ഭയങ്കര എന്താ പറയുക, ക്ഷീണവും തളർച്ചയൊക്കെ ആയിരുന്നു കേട്ടോ. മുഖമൊക്കെ വല്ലാണ്ടിരുന്ന്. അപ്പോൾ അവിടെ നിന്നൊരു അമ്മ പറഞ്ഞു, കുഞ്ഞിന് നല്ല ക്ഷീണമുണ്ട് മക്കളെ, മക്കൾ പോയിട്ട് ക്യാൻറ്റീനിൽ പൊടിയരിക്കഞ്ഞി കാണും. ആ അമ്മ ഏതാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയണമെന്ന് അറിയത്തില്ല. നമ്മുടെയൊക്കെ അമ്മമാർ പറഞ്ഞു തരും പോലെ എന്നോട് കുഞ്ഞിനെ കണ്ടപ്പോൾ അവർക്കും അങ്ങ് ഭയങ്കര സങ്കടമായി കേട്ടോ. അമ്മയ്ക്കങ്ങ് സങ്കടമായി, കാരണം അത്രയ്ക്ക് അവശതയായിട്ട് അവനിരുന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു, ക്യാൻറ്റീനിൽ പൊടിയരിക്കഞ്ഞി കിട്ടും, മക്കൾ പോയിട്ട് അത് വാങ്ങിച്ചു കൊടുക്ക്, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാൻ പറഞ്ഞു. കുഞ്ഞിന് നല്ല തളർച്ചയുണ്ട്, കഞ്ഞി വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ക്യാൻറ്റീനിൽ ചെന്നപ്പോഴാണ് അടുത്ത ട്വിസ്റ്റ്, പാത്രം കൊണ്ട് ചെന്നില്ലെങ്കിൽ കഞ്ഞി തരത്തില്ല അവർ. അങ്ങനെ ഞാൻ എന്തോ ഇത് വെളിയിലിറങ്ങി കടയിൽ പോയിട്ട് ഒരു കുഞ്ഞൊരു പാത്രം, ചോറ്റുപാത്രം വാങ്ങിച്ച് സ്പൂണും വാങ്ങിച്ചിട്ട് പോയി കഞ്ഞി വാങ്ങിച്ചു കേട്ടോ. പിന്നെ കഞ്ഞി വാങ്ങിച്ച് അവനെ അവിടെ ഇരുത്തി അതും കൊടുത്തു കഴിഞ്ഞിട്ട് നേരെ ബ്ലഡിൻ്റെ റിസൾട്ടൊക്കെ വാങ്ങിക്കാനായിട്ട് പോയി. അത് കഞ്ഞി കുടിച്ചിട്ട് മരുന്നൊക്കെ കൊടുത്ത് ബ്ലഡിൻ്റെ റിസൾട്ടൊക്കെ വാങ്ങിക്കാൻ പോയി. ആ പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൽ വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതെല്ലാം ഡെങ്കു ഒക്കെ നോക്കി, അതെല്ലാം നെഗറ്റീവ്, ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഒരു സമാധാനമായി. പനിയുടെ ക്ഷീണവും തളർച്ച നിർബന്ധമൊക്കെ ആയിരിക്കും. അങ്ങനെ പിന്നെ അമ്മ തന്നെ ചക്കയ്ക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വെച്ചിട്ടോ. നീലൂട്ടൻ ഭയങ്കര നിർബന്ധമായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ. കുഞ്ഞിന് ഒട്ടും വയ്യാത്തൊരു ക്ഷീണവും തളർച്ചയൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് അവനങ്ങനെ. അല്ലെങ്കിൽ അവൻ ഇങ്ങനെ എൻ്റെ അടുത്ത് എടുക്കാനായിട്ട് വന്ന് പറയത്തേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പം പനി ആയതുകൊണ്ടാണ്. അപ്പോൾ പിന്നീടുള്ള വീഡിയോസൊന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല കേട്ടോ, പറ്റിയില്ല കേട്ടോ. നീലൂട്ടൻ ഭയങ്കര നിർബന്ധമായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബാക്കി നീലൂട്ടന് പനിയൊക്കെ ഒന്ന് കുറയട്ടെ, നീലൂട്ടൻ ഉറങ്ങി കഴിച്ചിട്ട് അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നീലൂട്ടൻ ഓക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്നതായിരിക്കും. ബൈ.